ഒരു തവണ കണ്ടാൽ പിന്നെ ഒരിക്കലും വീണ്ടും കാണാൻ ആഗ്രഹിക്കാത്തൊരു സിനിമ. ഇതിൽ കുറഞ്ഞ ക്യാപ്ഷനൊന്നും ഈ സിനിമയ്ക്ക് വേണ്ട. ആകാശദൂത്. എൻ്റെ 5ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് ഞാൻ ഈ സിനിമ കാണുന്നത്. പിന്നെ ഞാൻ ഈ സിനിമ കണ്ടിട്ടുമില്ല. ഈ സിനിമ ഇങ്ങനെയാണെങ്കിൽ വേറൊരു സിനിമയുണ്ട്, എനിക്ക് മനസ്സുകൊണ്ട് ആഗ്രഹമുണ്ട് എന്നാൽ ആ മനസ്സ് തന്നെ ഒട്ടും സമ്മതിക്കാത്തതുമായ തനിയാവർത്തനം. ഇത് ഭയങ്കര ഇമോഷണലി ഡാമേജ് ആക്കുന്ന ഒരു സിനിമയാണെന്നാണ് ഞാൻ പല റീൽസും കണ്ടപ്പോൾ എനിക്ക് തോന്നിയ കാര്യം. ഒരു നാട് മുഴുവനും ഒരു മനുഷ്യനെ ഭ്രാന്തനാക്കിയ കഥയെന്നാണ് ഒരു കമൻറ്റ് ഞാൻ കണ്ടത്. വിക്കിപീഡിയ സെർച്ച് ചെയ്യുമ്പോൾ അതിൽ കറക്റ്റായി മെൻഷൻ ചെയ്തിട്ടുണ്ട് it's a cult classic movie എന്ന്.
അടുത്തുള്ള
അതെ, the great റൈറ്ററായ ലോഹിതദാസിൻ്റെ കഥയിൽ സിബി മലയിൽ ഡയറക്റ്റ് ചെയ്ത the great ആക്ടേഴ്സായ മമ്മൂട്ടി, തിലകൻ ഇവരഭിനയിച്ച സിനിമയാണ്.
ഒരു രണ്ട് വീട് അപ്പുറത്താ.
ഇടയ്ക്കിടയ്ക്ക് ഈ റീൽസൊക്കെ വന്ന് പോകുമ്പോഴൊക്കെ ആഗ്രഹമുണ്ട് കാണണമെന്ന്, പക്ഷേ മനസ്സങ്ങോട്ട് അനുവദിക്കുന്നില്ല.
നമുക്ക് വേണ്ടപ്പെട്ട അല്ലെങ്കിൽ എല്ലാരും കൂടെ ചേർന്ന് ശ്രീധരൻ മാമയുടെ മുറിയിൽ എന്നെ ചങ്ങലക്കിട്ട് പൂട്ടും.
ഈ റീൽസ് കാണുമ്പോൾ തന്നെ അത് എത്രത്തോളം നമ്മളെ ഇമോഷണലി ഡൗൺ ആക്കുന്നെന്ന് മനസ്സിലാക്കാൻ പറ്റും.
നിങ്ങളാണ് എന്നെ നശിപ്പിച്ചത്, എന്നെ ഭ്രാന്തനാക്കിയത്. ഇപ്പൊ എന്റെ കുടുംബം കൂടെ നിങ്ങളെ തകർത്തു.
അപ്പോൾ മുഴുവൻ മൂവിയും കാണുമ്പോൾ എങ്ങനെയാണെന്നറിയില്ല.
ഞാൻ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത്? ഒരു മകനെ പോലെ നിങ്ങളെ സ്നേഹിച്ചു.
നിങ്ങൾക്ക് ഇങ്ങനെ തോന്നിയിട്ടുള്ള ഏതെങ്കിലും സിനിമകളുണ്ടോ? കാണാൻ ആഗ്രഹിക്കും, എന്നാൽ ആ സെയിം മനസ്സ് തന്നെ വേണ്ട എന്നും പറയുന്ന സിനിമകൾ.